ഒരു നാടിന്റെ പ്രശ്നത്തിൽ എങ്ങനെ ഇടപെടണമെന്ന് പരിയാരത്തെ സ്വാന്തനം പ്രവർത്തകർ കാട്ടിത്തരുകയാണ്. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിന് എതിർവശത്തെ കുളപ്പുറം പാലം കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ മുങ്ങിയിരിക്കുകയായിരുന്നു. ഈ പാലത്തിലൂടെ വേണം സ്വാന്തന കേന്ദ്രത്തിലേക്കടക്കം നിരവധി പേർക്ക് കടന്നു പോകാൻ. സമീപത്തെ വീടുകളിലെയും ഹോസ്റ്റലുകളിലെയും നിരവധി പേരും ഇതോടെ ദുരിതത്തിലായി. പാലം മഴവെള്ളത്തിൽ മുങ്ങിയത് കൊണ്ട് തന്നെ കാൽനട യാത്ര പോലും ദുസ്സഹമായ അവസ്ഥയിലാണ് SYS പ്രവർത്തകർ പാലത്തിന് മുകളിൽ താൽക്കാലിക കവുങ്ങ് പാലം നിർമ്മിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത സാന്ത്വന കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഏക വഴിയും ഇതുതന്നെയായിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി നിരവധി പേരാണ് വിവിധ ആവശ്യങ്ങൾക്കായി സാന്ത്വന കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. അത്യാവശ്യക്കാരെ ചുമലിലേറ്റി സ്വാന്തന കേന്ദ്രത്തിലേക്ക് എത്തിക്കുവാൻ SYSന്റെ സന്നദ്ധ പ്രവർത്തകർ ഏത് സമയവും സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആവശ്യക്കാർ കൂടിയതോടുകൂടി താൽക്കാലിക സംവിധാനം ഒരുക്കുവാൻ നിർബന്ധിതരായി. സ്വാന്തന കേന്ദ്രം പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് അമ്മാനി തട്ടുമ്മൽ, ABC Basheer, Rafeeq Panapuzha എന്നിവരുടെ നേതൃത്വത്തിൽ 20ഓളം പേർ ചേർന്നാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം കാണാൻ പഴയ പാലം പൊളിച്ചുകൊണ്ട് പുതിയ പാലം ഉയരത്തിൽ പണിയണമെന്ന ആവശ്യവും ശക്തമാണ്.
വർത്തമാനം ന്യൂസിനു വേണ്ടി പരിയാരത്ത് നിന്നും രാജേഷ് എരിപുരം.